اللهم صل على محمد وعلى آل محمد. اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما أموالكم وأولادكم فتنة والله عنده أجر عظيم. فاتقوا الله ما استطعتم واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم ومن يوق شح نفسه فأولئك هم المفلحون. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഗാബുൻ അവസാന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് സമ്പത്ത് നൽകിയിരിക്കുന്നത് പരീക്ഷിക്കാനാണ്, മക്കളെ നൽകിയിരിക്കുന്നതും പരീക്ഷിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആൻ ഇതിനെ ഫിത്ന, ഒരു പരീക്ഷണം എന്ന് പരിചയപ്പെടുത്തിയത് മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തുള്ള വസ്തുക്കളോട്, സമ്പത്തിനോടും സന്താനങ്ങളോടുമുള്ള സ്നേഹം മനസ്സിൽ സ്വാഭാവികമായി നൽകിയിട്ട് അതിനെ പരാജയപ്പെടുത്തി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് എന്നർത്ഥത്തിലാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ള പ്രകൃതിദത്തമായ ഒരു സ്നേഹമാണ് സമ്പത്തിനോടുള്ള സ്നേഹവും മക്കളോടുള്ള സ്നേഹവും. ഈ സ്നേഹത്തിന് മുകളിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളോടുള്ള അനുസരണ മനോഭാവം മനുഷ്യന് വരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വസ്തുക്കൾ നൽകിയിരിക്കുന്നത് എന്ന ഒരു പരീക്ഷണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ പരിചയപ്പെടുത്തിയത്. മനുഷ്യന് സമ്പത്ത് പരീക്ഷണമാണ്. കാരണം മനുഷ്യൻ ജീവിതത്തിൽ അധ്വാനിക്കുന്നത് മുഴുവൻ ഈ സമ്പത്ത് നേടാൻ വേണ്ടിയാണ്. ഇതിനോടുള്ള ആഗ്രഹത്തെക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുൻഗണന നൽകുക എന്നത് വലിയൊരു പ്രയാസകരമായ കാര്യമാണ്. ആ പരീക്ഷയിൽ ഒരു മനുഷ്യൻ വിജയിച്ചാൽ അവൻ ആ സമ്പത്തെന്ന ഫിത്നയിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്. ഇതേ രീതിയിൽ മക്കളെന്നതൊരു പരീക്ഷണമാണ്. മനുഷ്യന് മക്കളോട് സ്നേഹമുണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷെ ആ സ്നേഹം ഏത് രീതിയിലാണ് എന്നത് വലിയൊരു പ്രശ്നമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്ക് വേണ്ടിയാണ് മക്കളോടുള്ള സ്നേഹമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുന്നിൽ മക്കളൊരു തടസ്സമാകുകയില്ല.
ആ മക്കളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശീലിപ്പിക്കുന്നതിന് അവരോടുള്ള സ്നേഹവും തടസ്സമാകരുത്. ഒന്ന്, നമുക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് മക്കൾ തടസ്സമാകരുത്. രണ്ടാമത്തേത്, അവരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ വളർത്തുന്നതിന് അവരോടുള്ള സ്നേഹം തടസ്സമാകരുത്. നാം സുബഹി നമസ്കാരത്തിന് വേണ്ടി എണീറ്റു, മക്കള് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ രാത്രി വൈകി വന്ന് കിടന്നതാണ്, ക്ഷീണിച്ച് കിടന്നതാണ്, അതുകൊണ്ട് ഇപ്പോൾ വിളിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഇത് മക്കളോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്ന് മനുഷ്യൻ പുറകോട്ട് പോവുകയാണ്. അതേസമയം മക്കളോട് യഥാർത്ഥമായ സ്നേഹമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി അവരെ സ്നേഹിക്കുന്നവനാണെങ്കിൽ, അവരെത്ര ക്ഷീണത്തിൽ കിടന്നതാണെങ്കിലും സുബഹിയുടെ ഫർള് അവർക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന ചിന്തയിൽ അവരെ വിളിച്ച് നമസ്കരിപ്പിക്കും. ആ വിഷയത്തിൽ മടി കാണിച്ചാൽ അതിന് അവരോട് ദേഷ്യപ്പെടേണ്ടി വന്നാലും അതിന് ചെറിയ രീതിയിൽ ശിക്ഷിക്കേണ്ടി വന്നാലും അതാണ് അവരോടുള്ള യഥാർത്ഥമായ സ്നേഹം എന്ന് തിരിച്ചറിയുമ്പോഴാണ് മനുഷ്യൻ ഈ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതുപോലെ ഓരോ നല്ല കാര്യങ്ങളിലും മക്കളെ ശീലിപ്പിക്കാനും ഓരോ തെറ്റുകളിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താനും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുന്നിൽ അവരോടുള്ള സ്നേഹം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുന്നിൽ അവരോടുള്ള സ്നേഹം നമ്മെ കീഴ്പ്പെടുത്താതിരിക്കാനും ഉള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ശരിയായ രീതിയിൽ മക്കളോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാകുന്നതും മക്കളെന്ന പരീക്ഷണത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരിപൂർണമായി അനുസരിക്കാൻ, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ വിഷയത്തിൽ ആ കൽപ്പനകൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായി നിർവഹിക്കാനും ഉള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ.